ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നുണ്ടല്ലോ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ Kitchen makeover ലാസ്റ്റ് വീഡിയോ ആണ്. പിന്നെ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ Kitchen ഇൽ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ Kitchen. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഓരോന്ന് സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കാം കേട്ടോ. ഉമ്മ ഇപ്പം എല്ലാ ക്ലീനിങ്ങൊക്കെ എല്ലാ ദിവസവും കഴിയുന്നുണ്ട്. പക്ഷെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ള എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞതാട്ടോ. എന്നിട്ടും ഉമ്മാക്ക് സമാധാനമില്ല. ഉമ്മയുടെ കബോർഡൊക്കെ ഒന്നും കൂടി തുടക്കുന്നുണ്ട്. സാധനങ്ങളൊക്കെ എടുത്ത് വെക്കും മുമ്പ് വേറൊരു കാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ലാബിൻ്റെ മേലുണ്ടല്ലോ കബോർഡൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ബോക്സിലാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പുറത്തേക്ക് കാണും. അതുകൊണ്ട് തന്നെ ഉമ്മ അവിടെ ഒരു കർട്ടൻ ഇങ്ങനെ തയ്ച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങൾ ഇങ്ങോട്ട് കാണൂലല്ലോ. ആദ്യം നമ്മൾ ഗ്ലാസ്സുകളൊക്കെയാണ് കേട്ടോ വെക്കണത്. അത്യാവശ്യം നമ്മൾ എടുക്കണ ഗ്ലാസ്സുകളൊക്കെ ഇവിടെ വെക്കുന്നുണ്ട്. പിന്നുണ്ടല്ലോ നമ്മൾ ആദ്യത്തെ രണ്ട് വീഡിയോസ് ഉണ്ട് Kitchen makeover. അപ്പോൾ അത് കണ്ടു നോക്കണം കേട്ടോ. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം, നമ്മളെ ചാനലിലുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഇതാ ഇപ്പോൾ നമ്മൾ ഗ്ലാസ്സുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് എന്തെന്ന് നോക്കാം കേട്ടോ. ഖുർആൻ ഓതുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉള്ളിലേ ആസിമോന് ഓൺലൈൻ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഖുർആൻ ഓതുന്നതാട്ടോ. പിന്നെ നമ്മൾ കോർണറിലായിട്ട് ഇതേപോലെ ഒരു ഓർഗനൈസർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിവിടെ ഇപ്പോൾ ജ്യൂസ് ഗ്ലാസ് അങ്ങനത്തെ ഒക്കെയാണല്ലോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ മിക്സി അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരിക്കും വെക്കുക. ഈ ഒരു ഓർഗനൈസർ, ഈ റാക്ക് ഉണ്ടല്ലോ, നമ്മൾ ജനലുമ്മലായിരുന്നു കേട്ടോ ആദ്യം വെച്ചിരുന്നത്. പിന്നീട് നമ്മൾ ഇപ്പോൾ വൈറ്റ് പെയിൻ്റ് അടിച്ചു കൊടുത്തതാണ്. ഉമ്മ ഗ്ലാസ്സൊക്കെ എടുത്ത് വെക്കണ നല്ല സ്ലോ മോഷനിലാണ് കേട്ടോ. ഉമ്മനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനാണ് കേട്ടോ പറഞ്ഞത്. ഉമ്മ ഇത്തിരി പതുക്കെ ഒന്ന് എടുത്ത് വെക്കിട്ടാ, അതല്ലെങ്കിൽ എനിക്ക് വോയിസ് പറയാൻ എനിക്ക് അവിടെ ഒരു സ്പേസ് കിട്ടണ്ടേ.
നമ്മൾ ഓരോന്നിങ്ങനെ വെച്ച് നോക്കാണ് കേട്ടോ. പിന്നെ അവിടെ തന്നെ എൻ്റെ ചെറിയൊരു ജ്യൂസർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മെയിനായിട്ട് എൻ്റെ കാര്യങ്ങൾക്കാണ് കേട്ടോ യൂസ് ആക്കാറുള്ളത്. എനിക്ക് രാവിലെ തന്നെ ഡോക്ടർ പറഞ്ഞിട്ട് കുക്കുംബർ ജ്യൂസ് കുടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിലാണ് കേട്ടോ ജ്യൂസാക്കാറുള്ളത്. അപ്പോൾ എനിക്ക് Kitchen ഇൽ വന്നു കഴിഞ്ഞാൽ കയ്യെത്തണ ആ ഒരു ഹൈറ്റിലാണ് കേട്ടോ ഉമ്മ അതൊക്കെ വെച്ചിട്ടുള്ളത്. എനിക്ക് ഉമ്മ തന്നെയാണ് ജ്യൂസ് അടിച്ചൊക്കെ തരാറുള്ളത്. എന്നാലും ഈ ജ്യൂസർ ഉപയോഗിക്കാൻ നല്ല സിമ്പിളായതുകൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ ഇത് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉമ്മ വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ വാളിൽ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഫ്ലോട്ടിങ് ഷെൽഫ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉമ്മ സെറ്റ് ചെയ്യണം. അതിനി വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ Kitchen ഇലേക്ക് വരുമ്പോൾ നേരിട്ട് കാണുന്നൊരു ആ വിൻഡോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ നമ്മൾ ഒരു വൈറ്റ് കർട്ടൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കർട്ടന് തന്നെയായിരുന്നു കേട്ടോ ആദ്യം Kitchen ഇലുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ അതൊന്ന് വാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തുന്നുള്ളൂ. അടുത്തത് ഞാനും ഉമ്മയും സെറ്റ് ചെയ്തത് ഈ ഒരു ജനലിൻ്റെ മേലുള്ള ഒരു ഫ്ലോട്ടിങ് ഷെൽഫാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നമ്മൾ ആ ഒരു ലൈറ്റ് നോക്കണ്ട കേട്ടോ ആരും. അത് ലാസ്റ്റ് അത് പിൻ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി വെച്ചേക്കണതാണ്. അപ്പം ഓരോന്ന് വെച്ച് കൊടുക്കാൻ കേട്ടോ. ഒരു സമയം തെറ്റിയ ക്ലോക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പ് വരെ വർക്ക് ചെയ്തിരുന്നതായിരുന്നു കേട്ടോ. ബാറ്ററിയുടെ ഒന്നല്ല കുഴപ്പം, അതല്ലാത്ത എന്തോ കുഴപ്പമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ശരിയാക്കാൻ പറ്റുമോ നോക്കണം. എനിക്കത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അതവിടെ വെച്ച് കൊടുത്തു. അടുത്തത് ഈ ഒരു ഭാഗമാണ് കേട്ടോ നമ്മൾ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി പോണത്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, നമ്മൾ വൈറ്റ് വാൾപേപ്പർ ആയിരുന്നു കേട്ടോ ഇവിടെ ഒട്ടിച്ചിരുന്നത് വിൻഡോയുടെ താഴെ. അത് മാറ്റി ഈ ഒരു വാൾപേപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ചായയും കോഫിയൊക്കെ കുടിക്കാൻ ഇഷ്ടപ്പെടുന്ന രണ്ട് പേരാണ് കേട്ടോ ഞങ്ങൾ. ഇഷ്ടം മാത്രമല്ല, ചായ വേറെ ഒന്നുമില്ലെങ്കിലും ചായ കുടിക്കും കേട്ടോ. അത് ശീലമായത് ഉമ്മ തയ്ക്കാനിരിക്കുമ്പോൾ ഉറക്കം വരാതിരിക്കാനും തലവേദന ഒക്കെ എടുക്കാതിരിക്കാൻ വേണ്ടി ഉമ്മ ചായ കുടിക്കും കേട്ടോ. അങ്ങനെയാണ് അത് ശീലമായത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം അത്രയും ഇഷ്ടപ്പെട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. നമ്മളിവിടെ കോഫിക്കും ടീക്കൊക്കെ ആയിട്ട് എടുക്കണ കപ്പുകളാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ തന്നെ നമുക്കിനി കുറച്ച് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായപ്പൊടി, പഞ്ചസാര അങ്ങനത്തതൊക്കെ ഇവിടെ തന്നെ വെക്കാണ് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ജാറുകളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ജാറുകളിലും എപ്പോഴും ഫുള്ളാക്കി ഫില്ല് ചെയ്യില്ല കേട്ടോ. ആ ഒരു ലിഡിൻ്റെ ആ ഒരു റബ്ബർ ഉണ്ടാവുമല്ലോ, അതിൽ കളറൊക്കെ പിടിക്കുന്നത് കൊണ്ട് ഈ ഒരു അളവിലാണ് കേട്ടോ എപ്പോഴും ഫില്ല് ചെയ്യാറുള്ളത്. ഇവിടെ തന്നെ നമ്മൾ കരയാമ്പൂ, ഏലക്ക, ഉണക്കമുന്തിരി അതൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കട്ടൻ ചായയിൽ ഏലക്കിട്ട് കുടിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ചായ, അതുകൊണ്ട് അങ്ങനത്തതൊക്കെ ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. പിന്നെ രാവിലെ എനിക്ക് കഴിക്കാനുള്ള ഈന്തപ്പഴം ഉമ്മ ഇങ്ങനെ കുറച്ചാക്കി ഇങ്ങനെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ട്. നോമ്പിനായിട്ടുള്ളത് ഉമ്മ വേറൊരു ഇത്തിരിയും കൂടി വലിയ ജാറിലാണ് കേട്ടോ ഇട്ട് വെക്കണത്. ഇനി നമുക്ക് ഇതെല്ലാതും കൗണ്ടർ ടോപ്പിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാം. അപ്പോൾ എല്ലാ ഐറ്റംസും അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഓർഗനൈസർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓർഗനൈസർ നമ്മൾ വീട്ടിൽ DIY ആയി ചെയ്തതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ കിച്ചണിലേക്ക് കുറച്ച് പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ടുണ്ടായിട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ വാങ്ങിയതാണ് ഈ ഒരു ജാറും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ കിച്ചണിലേക്ക് വാങ്ങിയ ഓരോ ഐറ്റംസും. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടു നോക്കണം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് സെറാമിക്കിൻ്റെ ചെറിയൊരു ടീ പോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. പിന്നെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പിക്ചർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ഫ്ലോട്ടിങ് ഷെൽഫ് ഉണ്ടല്ലോ, നമ്മൾ വാളിൽ വെച്ച് അതിലൊരു ക്ലോക്കും പിന്നെ ഒരു ചെറിയൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വിൻഡോൻ്റെ അടുത്തായിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു ഓർഗനൈസർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, കപ്പൊക്കെ വെക്കാനായിട്ട്. പിന്നെ സൈഡിലായിട്ടൊരു പിക്ചർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രെയിം നമ്മൾ വീട്ടിൽ ഫോം ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
അങ്ങനെ ഈ ഒരു ഏരിയ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഈ ഒരു ഭാഗത്താണ് കേട്ടോ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടി പോണത് മഞ്ഞപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ മസാലകളും അങ്ങനത്തതൊക്കെയാണ് കേട്ടോ. ഈ ജാറിൻ്റെ പ്രൈസ് അതൊക്കെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ജാറാണ്, നമുക്ക് നല്ല പ്രൈസ് കുറവിലാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നമ്മൾ ഇതേപോലെ രണ്ട് ബോക്സിന് ക്ലോത്തൊക്കെ വെച്ചൊട്ടിച്ച് രണ്ട് ഓർഗനൈസർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബോക്സിൽ നമ്മൾ കിച്ചണിലേക്കുള്ള ക്ലോത്ത്, ക്ലിപ്പ്, അങ്ങനത്തെ ലിക്വിഡുകൾ, സോപ്പ് അതൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ കുടപ്പുളി അതൊക്കെ ഉമ്മ ഇതേപോലെ ഒരു ജാറിലാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ പെരുംജീരകം, കുരുമുളക്, പിന്നെ കസ്കസ് അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഓർഗനൈസർ നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിലങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ ജാറിയിലാക്കിയിട്ട് ഉപ്പും പുളിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ജാറിയിൽ നമ്മൾ ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം. പിന്നെ ഉമ്മ ഇതേപോലെ ഒരു ബാസ്ക്കറ്റിൽ ഓയിൽ, നെയ്യ് അങ്ങനെ ഉള്ളതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാതും നമ്മൾ കുക്ക് ചെയ്യണതിൻ്റെ സൈഡിലുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ആ ഒരു സെറാമിക്കിൻ്റെ പോട്ട് പ്ലാന്റ് ആ ഒരു വിൻഡോയുടെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെയാണ് കേട്ടോ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുക. അപ്പോൾ അവിടെ ആയിട്ട് നമ്മൾ കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ ഫ്ലാസ്കും രണ്ട് ഗ്ലാസ്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കിച്ചണിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കിച്ചണിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടു നോക്കാം.
പിന്നുണ്ടല്ലോ ഞാൻ കുറച്ച് നാൾ മുമ്പ് ചെയ്തിട്ടുള്ളൊരു ക്രാഫ്റ്റ് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇവിടെ ഡോറിൻ്റെ സൈഡിലായിട്ട് വാളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി വാൾപേപ്പർ ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ട് കാണിച്ചു തരാമെന്ന്. അത് ഇതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വാൾപേപ്പർ ഫുള്ളായിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ഞാനും ഉമ്മയും ചെയ്ത നമ്മളുടെ ഈ ഒരു kitchen makeover ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. പിന്നെന്താ, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.